ഇത് നമുക്ക് ginger ടീ ആയിട്ട് ഉപയോഗിക്കാം. ഏറ്റവും നല്ലതാണ് നമ്മളിത് ginger ടീ ആയിട്ട് ഉപയോഗിക്കുമ്പോൾ. നമ്മുടെ അടുക്കള തോട്ടത്തിലെ നമ്മൾ ഇങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള ഓരോ കൃഷികൾ നമ്മൾ പരീക്ഷിക്കണം. നമുക്ക് ഇതിന്റെ ഒരു പ്രൈസൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും. രശ്മി farm ടിപ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രശ്മിയാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ നമ്മുടെ വീഡിയോയിൽ പറയുന്നത് പുതിയ പുതിയ കാര്യങ്ങൾ, അതായത് പുതിയ വിളകളെ നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നൊരു ലക്ഷ്യം കൂടിയിട്ടുണ്ട്. അതിന്റെ വിപണിയും കാര്യങ്ങളും ഒക്കെ കണ്ടെത്താനുള്ള ഒരു ഇതും നമ്മുടെ വീഡിയോയിലൂടെ തന്നെ നമ്മളെ പരിചയപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കരിയിഞ്ചിനെ പറ്റിയിട്ടാണ്. black ginger എന്ന് നമ്മൾ പറയും. ഒരുപാട് പേർക്ക് അറിയുന്നുണ്ടാവില്ല, എന്നാൽ ഒരുപാട് പേർക്ക് അറിയുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ വീഡിയോ മുഴുവനായിട്ട് കാണണം. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ വിപണന സാധ്യതയും അതുപോലെ തന്നെ അതിൻ്റെ ഒരു കൃഷി രീതിയും കാര്യങ്ങളും ഒക്കെ ഞാൻ പറയുന്ന പങ്കുവെക്കുന്ന ഒരു വീഡിയോ കൂടിയിട്ടാണ്. അതുപോലെ തന്നെ വീഡിയോ കാണുന്നതിന് മുന്നേ തന്നെ നിങ്ങളൊരു ലൈക്കും അതുപോലെ തന്നെ ഷെയറും ഒക്കെ എനിക്ക് തരണം. കാരണം ഇത് ഒരുപാട് കൃഷിക്കാരിലേക്കും ഇതറിയാത്ത ഒരുപാട് ആളുകളിലേക്കും ഇത് എത്തണം എന്നുള്ള ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. അത് മാത്രമല്ല, നമ്മുടെ ഈ ഒരു വീഡിയോ ഇൻസ്റ്റഗ്രാമിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലും ഒക്കെ തന്നെ ലഭ്യമാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു black ginger എന്ന് പറയുന്ന ഒരു എന്ന് പറയുന്ന നമുക്ക് ഇഞ്ചിയിൽ തന്നെ പല വിഭാഗം ഉണ്ടെന്ന് നമുക്കറിയാം. പലതരത്തിലുള്ള പേരുകൾ, വരദ, അങ്ങനെയുള്ള ഒരുപാട് പേരുകളിലുള്ള ഇഞ്ചി തന്നെയുണ്ട്. ഇത് എന്ന് പറയുന്നത് ഒരു black ginger എന്നാണ്. അത് കരിയിഞ്ചി എന്നാണ് ഇതിന്റെ പേര്. അത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും. അപ്പൊ ഞാനത് കാണിച്ചു തരാം. അപ്പൊ എൻ്റെ ഒരു ഗ്രോ ബാഗിൽ ഞാനിവിടെ നട്ടു വളർത്തിയിട്ടുള്ളതാണ് നമ്മുടെ കരിയിഞ്ചി. ഇതിന്റെ ജന്മദേശം അല്ലെങ്കിൽ തായ് ഇഞ്ചി എന്നാണ് ഇതിനെ പറയുന്നത്. കാരണം തായ്ലാൻഡിൽ നിന്ന് വന്ന ഒരു ഇഞ്ചിയാണ് ഈ കരിയിഞ്ചി. ചൈനക്കാരാണ് നമ്മളിത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഉപയോഗങ്ങളും കാര്യങ്ങളും ഒക്കെ നമുക്ക് വഴിയെ പറഞ്ഞു തരാം. അതിന് മുന്നേ ഞാൻ ഇതൊന്ന് വിളവെടുക്കട്ടെ കേട്ടോ. ഇതിന്റെ ഒരു ഇല എന്ന് പറയുന്നത് നമ്മുടെ ഇഞ്ചിയുടെ ഇല പോലെ അല്ല കേട്ടോ. ഇതൊരു കണ്ടോ, ഇങ്ങനത്തെ ഒരു ഷേപ്പാണ് നമ്മുടെ ഈ ഒരു ഇതിന്റെ ഇലക്കുള്ളത്. ഇതിപ്പോ ഏകദേശം കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് പറിച്ചിട്ട് നമുക്ക് വേറെ കുഴിച്ചിടാനുണ്ട്. അപ്പൊ കൂടുതൽ നമുക്കിത് ഉണ്ടാക്കാനായിട്ട് സാധിക്കുള്ളൂല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിതൊന്ന് തട്ടിയെടുക്കുകയാണ്. മണ്ണൊന്ന് നമുക്കിത് തട്ടിക്കൊടുക്കാം. അപ്പൊ നമ്മളിത് മണ്ണ് കണ്ടോ, ഇതിന്റെ കരിയിലയാണ് നമ്മൾ ഇതിന്റെ അടിഭാഗത്ത് മൊത്തം ചേർത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ അതാണ് ഈ ഒരു കറുത്ത കളറായിരിക്കുന്നത്, ഇതിന്റെ കരിയിലയാണ്. കണ്ടോ, ഇതാണ് നമ്മളുടെ ഇഞ്ചിയുടെ ഒരു ഇത്. അപ്പൊ നമുക്കിതൊന്ന് മുറിക്കാട്ടോ. മുറിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് നമ്മുടെ ഈ ഒരു കരിയിഞ്ചിയുടെ കളർ എന്ന് പറയുന്നത് കേട്ടോ. ഇതിന് നല്ലൊരു മണാണ് കേട്ടോ. ഇതിന്റെ പുറം ഭാഗത്ത് നല്ലൊരു കറുപ്പ് കളർ പോലെ ഉണ്ട്. അതിന്റെ ഉള്ളിൽ ചെത്തുമ്പോഴും നമ്മള് കറുപ്പ് കളറാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇതിന് black ginger എന്ന് പേര് വന്നത്. ഇത് നമുക്ക് ginger ടീ ആയിട്ട് ഉപയോഗിക്കാം. ഏറ്റവും നല്ലതാണ് നമ്മളിത് ginger ടീ ആയിട്ട് ഉപയോഗിക്കുമ്പോൾ. ചൈനക്കാര് അവരുടെ ഒരു ക്രമത്തിൽ അല്ലെങ്കിൽ ആ ഒരു ആരോഗ്യ ക്രമത്തിൽ അല്ലെങ്കിൽ ഒരു ഭക്ഷണ ക്രമത്തിലൊക്കെ ഈ ഒരു black ginger ടീക്ക് വലിയൊരു സ്ഥാനമുണ്ട്. അപ്പൊ അവരുടെ നമ്മുടെ ഈ ആരോഗ്യത്തിന്റെ ഊർജം കിട്ടുന്നതിനും എനർജി കിട്ടുന്നതിനൊക്കെ അവരുടെ ഏറ്റവും പ്രധാനമായിട്ട് അവർ ഉപയോഗിക്കുന്ന ഒരു ഔഷധം കൂടിയിട്ടാണ് ഈ ഒരു black ginger എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഉണക്കി പൊടിച്ച് സൂക്ഷിക്കാം. ഇത് നമ്മുടെ ആമസോണിലൊക്കെ നിങ്ങൾ ഒന്ന് black ginger ടീ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ അടിച്ചു കൊടുത്തത്, black ginger പൗഡർ എന്ന് പറഞ്ഞിട്ട് നമുക്ക് അടിച്ചു കൊടുത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ഒരു പ്രൈസൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും. അത്രയും വലിയ വിലയാണ് ഇതിനുള്ളത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഇവിടെയും ഇതൊക്കെ സുപരിചിതമായിക്കണു. നമുക്ക് നമ്മൾ സാധാരണ രീതിയിൽ നമ്മുടെ മണ്ണുത്തി, നമ്മുടെ ഇപ്പോൾ നമ്മൾ തൃശ്ശൂർ ജില്ല ആയതുകൊണ്ട് തന്നെ നമുക്ക് മണ്ണുത്തിയിലാണ് ഇതിനൊക്കെ നമുക്ക് ഒരു ഇത് കാണാനും അതിനുള്ള അവസരങ്ങളൊക്കെ കിട്ടുക. അപ്പൊ അവിടെ ഇതിന്റെ വിത്ത് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പലരും ഇനി വിത്താവും ആദ്യം അന്വേഷിക്കുക. അപ്പൊ അതുകൊണ്ടാണ് അത് പറയുന്നത്. ഇത് നമ്മുടെ ഒരു സുഹൃത്ത് തന്നിട്ടുള്ള, നമ്മൾ കാർഷിക മീറ്റുകളിലൊക്കെ പങ്കെടുക്കുമ്പോൾ അവിടുന്ന് ഒരു സുഹൃത്ത് നമുക്ക് തന്നിട്ടുള്ള ഒരു വിത്തിൽ നിന്ന് ഞാൻ ഉണ്ടാക്കിയതാണ്. ഇത് നമുക്ക് ഇനി വേറെയും ഒരുപാട് ഗ്രോ ബാഗിൽ നമുക്ക് നട്ടുപിടിപ്പിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ വൈദ്യശാലക്കാരൊക്കെ ഈ ഒരു മരുന്ന്, അതായത് ഈ ഒരു ginger കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അപ്പൊ അതിനും നമുക്ക് ഉപയോഗിക്കാം. പാരമ്പര്യ രീതിയിൽ ചൈനക്കാർ അവരുടെ പാരമ്പര്യ മരുന്നുകളിലൊക്കെ, അതായത് മരുന്നുകൾ ഉണ്ടാക്കാനായിട്ട് അവർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒന്നാണ് അത്രേ ഈ ഒരു black ginger, കറുത്ത ഇഞ്ചി എന്ന് പറയുന്നത്. നമ്മുടെ ഒരു നാൽപ്പത് വയസ്സിന് മുകളിലൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് ചുക്കി ചുളിയാനും അതുപോലെ തന്നെ ചുളിവുകൾ വരാനും റിങ്കിൾസ് ഒക്കെ വരാനായിട്ട് കൂടുതൽ സാധ്യതയുണ്ട്. അപ്പൊ അതിനൊക്കെ വരാതിരിക്കാനായിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ black ginger ടീ കുടിക്കുന്നതും ഇതിനെ വെള്ളം തിളപ്പിച്ചിട്ട് അതിലെ നമ്മുടെ ഈ ഒരു ഇഞ്ചി ചതച്ചിട്ട് കുടിക്കുന്നതൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. ഇത് നമ്മള് പച്ചയേക്കാളും നമ്മൾ വില ഉള്ളത് നമ്മുടെ ഉണക്കി സൂക്ഷിക്കുമ്പോഴാണ് കേട്ടോ. ഇത് ഉണക്കിയിട്ടാണ് നമുക്ക് ഇതിന്റെ വിപണി മൂല്യം നമുക്ക് വിപണി നമുക്ക് കൂടുതൽ കണ്ടെത്താൻ പറ്റുന്നത്. ഇത് ഉണക്കി സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാലങ്ങളോളം നമുക്ക് എടുത്തു വെക്കാലോ. പ്രത്യേകിച്ചും നമുക്ക് ഇഞ്ചി, നമുക്ക് സാധാരണ നമുക്കറിയാം ഇഞ്ചി വേണം നമ്മൾ ചുക്കാക്കി മാറ്റുന്നത്. ചുക്കിന് നല്ല വിലയാണ്. അതുപോലെ തന്നെയാണ് ഇതിന്റെ ഈ ഒരു വിലയുടെ ഒരു ഇതെന്ന് പറയുന്നത്. പച്ചയേക്കാളും കൂടുതൽ വിലയാണ് ഉണക്കി കഴിഞ്ഞാൽ. നമ്മുടെ സാധാ ഇഞ്ചി ചെയ്യുന്നത് പോലെ തന്നെയാണ് ഇതിന്റെ ഒരു കൃഷി രീതിയും വരുന്നത് കേട്ടോ. നമ്മുടെ കയ്യിൽ ഏത് ജൈവവളമാണോ ഉള്ളത് വെച്ചാൽ അത് നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. ഒറ്റ കാര്യം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, ഒരുപാട് നന വേണ്ട. അങ്ങനെ ആയി കഴിഞ്ഞാൽ ഇത് ചീഞ്ഞു പോവും. അപ്പൊ ഇഞ്ചിയും അങ്ങനെ തന്നെയാണല്ലോ, അതേ രീതി തന്നെയാണ് ഇതിനും പിന്തുടരേണ്ടത് കേട്ടോ. അപ്പൊ എട്ട് മാസം കഴിഞ്ഞാൽ നമുക്കിത് വിളവെടുക്കുകയും ചെയ്യാം. പ്രത്യേകിച്ച് ഒരു കീടബാധയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇതിന് നല്ലൊരു മണാണ് കേട്ടോ. കർണാടകത്തിലും ഇത് ധാരാളം കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഇടയിലേക്ക് ഇത് വന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ. ഒരുപാട് ആളുകൾക്ക് ഇതിന്റെ ഔഷധ രീതി കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടായിരിക്കും. അപ്പൊ അതിന്റെ കൂടുതൽ കാര്യങ്ങൾ അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോന് താഴെ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അപ്പോ ഇത് നമുക്ക് ഇനി അടുത്ത പ്രാവശ്യം കൂടുതൽ ബാഗുകളിലേക്ക്, ഗ്രോ ബാഗിലാണ് ഇപ്പൊ ഞാൻ നട്ടിട്ടുള്ളത്, അത് കൂടുതൽ ബാഗുകളിലേക്ക് നമുക്ക് വ്യാപിപ്പിക്കണം.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു ബ്ലാക്ക് ജിഞ്ചറിനെ പറ്റിയിട്ട് പറയാനുള്ളത്. നമ്മുടെ അടുക്കള തോട്ടത്തിലെ നമ്മൾ ഇങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള ഓരോ കൃഷികൾ നമ്മൾ പരീക്ഷിക്കണം. അതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയണം, അറിഞ്ഞു വെക്കണം. പലരിൽ നിന്നും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ടല്ലോ. അപ്പൊ അതിന്റെ വിപണി കാര്യങ്ങൾ, ഇപ്പൊ ഇതിന്റെ ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും അതിന്റെ വിപണിയാണ് ആളുകൾ ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒന്നും അറിയാതെ ഒരു വിപണിയിലേക്ക് നമ്മൾ എടുത്ത് ചാടരുത്. അതിന്റെ വിപണി നമ്മൾക്ക് ഏത് രീതിയിൽ കണ്ടെത്താനാകും എന്ന് ഉറപ്പിച്ച ശേഷം മാത്രമേ നമ്മളിത് വലിയ രീതിയിൽ വ്യാപിപ്പിക്കാനായിട്ട് പാടുള്ളൂ. അപ്പോൾ അതും കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ വാട്സപ്പ് ചെയ്ത് ചോദിക്കുന്നുണ്ട്, നമ്മളിപ്പോൾ മഞ്ഞൾ, കസ്തൂരി മഞ്ഞൾ, അങ്ങനെയൊക്കെ ഒരുപാട് കരിമഞ്ഞൾ ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ വിപണി കണ്ടെത്താനാണ് നമുക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. കൃഷി ചെയ്യാൻ എളുപ്പമാണ്, വിപണി കണ്ടെത്താനാണ് പാട്. അപ്പൊ ആദ്യം വിപണിയിലേക്ക് നമ്മൾ ആദ്യം ഏത് രീതിയിൽ കൊടുക്കും എന്നതിന് ശേഷം മാത്രമാണ് നമ്മളത് വലിയ തോതിൽ വ്യാപിപ്പിക്കാനായിട്ട് പാടുള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ഈ ഒരു കരിയിഞ്ചിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണും വരേക്കും ബൈ.